പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനില്ലെന്ന് നടൻ മോഹൻലാൽ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് അഭിനേതാക്കളുടെ സംഘടനയായ AMMA-യിൽ കടുത്ത മത്സരത്തിന് വഴിതെളിഞ്ഞത്. ശ്വേതാ മേനോൻ, ജഗദീഷ്, രവീന്ദ്രൻ എന്നിവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകി. ബലാത്സംഗ കേസിൽ പ്രതിയായതിനു പിന്നാലെ നടൻ സിദ്ദിഖ് രാജിവെച്ചൊഴിഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് ഇത്തവണ മത്സരിക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് ജയൻ ചേർത്തല പത്രിക നൽകിയത്. 74 പേരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. അതേസമയം ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അംഗങ്ങൾ രംഗത്തെത്തി.
നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ കോടതിയല്ല, ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ള ഒരു 500 പേർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ നല്ല കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. സോ ഞങ്ങളുടെ ഫോക്കസ് എപ്പോഴും അത് തന്നെയായിരിക്കും. അതിനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് തന്നെ വരട്ടെ, നന്നായിട്ട് അവർക്ക് മത്സരിക്കാൻ സാധിക്കട്ടെ.
ഇത്തവണത്തേത് ആരോഗ്യകരമായ മത്സരമാണെന്ന് പറഞ്ഞ അൻസിബയും ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ അനുകൂലിച്ചു.
നമ്മുടെ നാട്ടിൽ അവർക്ക് മത്സരിക്കാമെങ്കിൽ ആർക്കും മത്സരിക്കാം, അല്ലേ? ഒരു സംഘടനയേക്കാൾ വലുതാണ് ഒരു രാഷ്ട്രം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തന്നെയാണ് സത്യം എന്ന്. അപ്പോൾ ഈ രാഷ്ട്രത്തിൽ ആരോപണ വിധേയരായിട്ടുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആർക്കും മത്സരിക്കാം.
അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ നടൻ അനൂപ് ചന്ദ്രൻ ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു.
ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. ആരോപണ വിധേയരും ക്രിമിനൽസും ഒക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിയിൽ കളഞ്ഞ് ഇത് ശുദ്ധമാക്കി ഒരു നല്ല അമ്മയാക്കി, ഒരു സമൂഹത്തിൻ്റെ അമ്മയാക്കി ഇതിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം മുഴുവൻ അമ്മ അംഗങ്ങൾക്കും ഉള്ളതാണ്.
പാനൽ തിരിഞ്ഞുള്ള മത്സരം സംഘടനയിൽ നടക്കുന്നുവെന്ന ആരോപണങ്ങൾ നടൻ രവീന്ദ്രൻ നിഷേധിച്ചു.
അങ്ങനെയൊന്നും പാനലൊന്നുമില്ല. ഞാനും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ഈ തവണ ഒരുപാട് പേര് മൾട്ടിപ്പിളായിട്ട് മത്സരിക്കാനായിട്ട് അപേക്ഷ കൊടുക്കുന്നുണ്ട്.
നവ്യ നായർ, കുക്കു പരമേശ്വരൻ, ടിനി ടോം, വിനു മോഹൻ, അനന്യ, കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. ഈ മാസം 33 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ സമയമുണ്ട്. AMMA സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വാശിയേറിയ മത്സരം നടക്കുന്നു എന്നതിനൊപ്പം തന്നെ ആരോപണ വിധേയർ മത്സരിക്കണോ വേണ്ടയോ എന്നതിലും രണ്ടഭിപ്രായം ഇത്തവണയും ഉയർന്നു വരുന്നുണ്ട്. 74 പേരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. മത്സരം കടുക്കുമെന്നുറപ്പ്. റിയ, Mathrubhumi News, കൊച്ചി.